ചേച്ചി, ഇതെന്താണിത്?
എടി വാ കുട്ടിയെ,
What candles may be held to speed them on? Not in the hands of boys, but in their eyes shall shine the holy glimmers of good spice. Yet the pallor of girls brown shall be their pall. Their flowers then for the names.
Shukkur വെക്കോ.
അമ്മയ്ക്ക് ഇതെന്താ? ശുക്കൂർ അവിടെ ഇരുന്നേ, ഈ പോകുന്നു വേണ്ട.
ഓൻ പോയിക്കോട്ടെ. ഈ പ്രായത്തിൽ ഈ ട്യൂഷൻ പോയിട്ടുണ്ടായിരുന്നാ? ഇല്ലല്ലോ.
അമ്മയ്ക്ക് ഓർമ്മയില്ല കേട്ടാ, എന്നെ ബിന്ദു ചേച്ചിന്റെ അടുത്ത് വിട്ടിരുന്നല്ലോ.
അതൊക്കെ പണ്ടല്ലേ. മോൻ പോയിക്കോ. പിള്ളേര് വല്ല PT Usha സച്ചിനൊക്കെ ആവട്ടെ. അയ്യോ, അങ്ങനെയായി.
നിങ്ങൾക്ക് വല്ല APJ Abdul കലാമോ കളക്ടറൊക്കെ ആയ പോരെ?
പിള്ളേരൊക്കെ പോയി കളിച്ചേ, ചെല്ല്.
അമ്മ.
ഇതൊക്കെ തന്നെ എനിക്കൊരു
കളഞ്ഞിട്ടുണ്ടാവൂലേ?
ബോറടിച്ചിരിക്കുന്നു. ഇത്ര നേരം എവിടെ ഇരുന്നു?
ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ബാറ്റും ബോളൊക്കെ അല്ലേ?
ഞാൻ മേലെഴുതി വരുമ്പോഴത്തേക്ക് എല്ലാവരും കളി കഴിഞ്ഞ് വന്നേക്കണം കേട്ടല്ലോ.
ഇവിടുത്തെ കുറേ. നെക്സ്റ്റ്.
ആ,
നെക്സ്റ്റ്.
എങ്ങനെയുണ്ട് കുളിസ്? ആ, കുഴപ്പമില്ലടി.
റെഡി.
എങ്ങനെ ഉണ്ടായിരുന്നു? ചാടുമ്പോ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ വേഗം ഒട്ടു.
ഒന്നുമില്ല.
ആ, മനസ്സിലായി.
ഇതെന്തൊക്കെ ചെയ്യാത്ത കൊറേ
ഭാഗ്യം.
ഇപ്പൊ ക്ലാസ് സ്റ്റാർട്ടായോ കളി? ആ, നീ എത്തിയോ?
ദാ ഫോം.
നെക്സ്റ്റ്.
ആ, ഇത് ഞാൻ മറന്നായിരുന്നു കേട്ടോ.
ഇനി
ഒരു മിനിറ്റ്. ദേവി, ആ പെണ്ണ് തന്നെ.
ചേച്ചി മാഷീർക്കല്ലേ? മെല്ലെ.
അക്ഷരൊക്കെ കൊടുത്തല്ലേ?
ഞാൻ പറഞ്ഞില്ല അവര് കൊടുത്തെന്നുള്ളത്. ഞാൻ ഒരെണ്ണം കൊടുത്ത്, അപ്പൊ അത് വെയിറ്റ് ചെയ്യാന്ന് വിചാരിച്ചു.
നമ്മൾ മാത്രമേ ഫോം കൊടുക്കാത്തുള്ളൂ.
ആ അതെ, ദൃശ്യൊക്കെ ഓൾറെഡി കൊടുത്ത്.
ആണോ? ആർക്കേലും കിട്ടിയോ?
ആ, അഞ്ജലിക്ക് കിട്ടിയിരിക്കണോ? അതറിഞ്ഞില്ലേ?
ഇല്ല, കിട്ടിയല്ലേ? ആ, നോക്കിയിട്ട് കാര്യമില്ല.
എടാ സുധി, ABCDയും കഴിഞ്ഞ് വാവൽസും കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാട്സപ്പ് ചെയ്തോണ്ടാ. ഏ?
പോയി.
പ്ലീസ്. എന്താണ് എന്റെ കള്ളപ്പുറക്കൊന്നും ഇവിടെ നടക്കില്ല, ഇവിടെ വേറെ ആൾക്ക് കളിക്കാനുള്ളതാണ്.
എടാ, ഞാൻ കളിച്ചിട്ടില്ലേ, ടാബിന്റെ കുഴപ്പമാണ്. ഇതിനൊരു കുഴപ്പമില്ല.
എന്താണ്? പോയെ പോയെ പോയെ.
സൂപ്പറാ. കുളിച്ച കുഴപ്പമില്ലല്ലോ.
എനിക്ക് കുഴപ്പമുണ്ട്. എണീറ്റോ, എണീറ്റോ.
എണീറ്റോ എണീറ്റോ. ഒന്ന് പോടിയാർന്ന്.
ചേച്ചി, ഇതൊക്കെ മോശാട്ടാ.
ഞാനെന്ത് ചെയ്ത്?
ഒന്നും ചെയ്തിട്ടില്ല. ഈ മാസം ഫീസ് ഞാൻ തരില്ല.
എന്താടി?
വൈകുന്നേരത്തേക്ക് ഒരു അര എടുത്ത് വെച്ചേക്കെ.
മാറിക്കടാ അവിടുന്ന്.
അര വേണ്ട, ഫുൾ എടുത്ത് വെച്ചോ.
പിള്ളേരൊക്കെ നിന്നെ പോലെ തന്നെയാണല്ലേ?
ആടി, നീ എന്നോട് എന്നാ ഫോം നീ മറക്കാണ്ട് നാളെ തന്നെ കൊടുത്തേക്കണേ.
കൊടുക്കാൻ ഞാൻ വിളിക്കണ്ട്.
ആ പാവട്ടി, ദേവിക്ക് എന്താ പറ്റി?
അതൊന്നുമില്ല ചേച്ചി, അവൾക്കൊരു അരപിരി ലൂസാ.
പിന്നെ?
അതാ. ഇവിടെ എന്തായി?
കള്ളക്കളി കളിക്കാൻ സമയപ്പിക്കല്ലേ?
ഇല്ല. ഡാ.
എന്താടാ? എന്ത് പറ്റി?
പറയടാ,
എന്താ ദേവിയെ?
ഞാനൊന്നും കാട്ടിയില്ല.
ഓളെന്നെ നോക്കിയിട്ട് ഇങ്ങനെ എന്നെ കാട്ടി.
അതെ ഞാൻ ഇങ്ങനെ ആക്കിയപ്പോ കണ്ണു ഇങ്ങനെ ആയതാ.
എങ്ങനായത്?
ഇങ്ങനെ.
അതെ.
ഓൾ എന്നെ നോക്കിയിട്ട് ഇങ്ങനെ എന്നെ കാട്ടി. കുൽസു, ഇതൊന്നും പോയിട്ട് ലക്ഷ്മിയോട് പറയരുത്, ഓൾ ഇന്നിട്ട് തെറ്റും.
ഞാൻ പറയും. ഇതോളെ സ്ഥിരം പരിപാടി.
നിർത്തടാ. അടുത്ത ആഴ്ച എക്സാം ആണ്, പോയി പഠിച്ചെല്ലാരും. ആ
ചേച്ചി ഇപ്പൊ എടുത്തിട്ടേ അപ്പോഴേക്ക് എക്സാമാ.
എക്സാം ആണ്, പോയേ നീ.
ചേച്ചി വാടിത്രേ, നമുക്ക് ഇന്ന് നന്നായി പഠിക്കാൻ തുടങ്ങാം.
നിന്റെ കരച്ചിൽ കഴിഞ്ഞില്ല.